ബിഗ്ഗ് ബോസിൽ വായെടുത്താൽ കള്ളത്തരം മാത്രം പറയുന്ന മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. എല്ലാവരും കള്ളത്തരം പറയും, പക്ഷെ കൂടുതലായിട്ട് കള്ളത്തരം പറയുന്ന മത്സരാർത്ഥികൾ ആരൊക്കെ നോക്കാം. അതിന് മുന്നേ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറങ്ങാം. ബിഗ്ഗ് ബോസിൽ വായെടുത്താൽ കള്ളത്തരം പറയുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയെന്നല്ലേ? ആര്യൻ നല്ല രീതിയിൽ കള്ളത്തരം പറയും. നല്ല രീതിയിൽ കള്ളത്തരം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന കാര്യം വളച്ചൊടിച്ചത് വേറെ രീതിയാക്കാം, അമാതിരി കള്ളത്തരം പറയും ആര്യൻ. നല്ല പോലെ കള്ളത്തരം പറയുന്നൊരു മത്സരാർത്ഥി ആര്യൻ. ആര്യൻ്റെ ഗെയിമൊക്കെ നല്ലതാണ്, സമ്മതിച്ചു, എല്ലാം നല്ലതാണ്. 10-23 വയസ്സുള്ള നല്ല ഗെയിമറാണ് ഒക്കെയാണ്. പക്ഷേ ജിസേലുണ്ടായിരുന്നപ്പോൾ ആര്യന് ഭയങ്കരമായിട്ട് ഇതായിരുന്നു, അഹങ്കാരവും ആര്യ വകമൊക്കെ ബിഗ് ബോസിൽ ലാലേട്ടനൊന്നും വകവൊക്കത്തില്ലായിരുന്നു. പിന്നെ പുള്ളി നല്ല പോലെ കള്ളത്തരം പറയും. നമ്മൾ പറഞ്ഞതും പറയാത്തതും ആയിട്ടുള്ള രീതികളിലൊക്കെ അത് പുള്ളിയുടെ ഒരു ഗെയിം ആയിരിക്കും. എന്നാലും പുള്ളി നല്ലപോലെ കള്ളത്തരം പറയുന്നുണ്ട്. പിന്നെ ബിഗ് ബോസ് കള്ളത്തരം പറയുന്ന മത്സരാർത്ഥി ആദില നൂറെ നല്ല പോലെ കള്ളത്തരം പറയും. ആദില നൂറെ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കള്ളത്തരം പറയും. നമ്മൾ കണ്ടാണല്ലോ anumol പറയാത്തതും പറയുന്നതുമായ കാര്യങ്ങൾ അവിടെ ചെന്ന് പറയുന്നു, ഇവിടെ ചെന്ന് പറയുന്നു. പിന്നെ ഇവരുടെ ഒരു കൂട്ടുകാർ വേറൊരാളും കൂടെ ഉണ്ട്. അത് ഒരു ബാഹുബലി സിനിമയുടെ ഒരു ആള്. ആ പേരും കൂടെ ഞാൻ പറയുന്നില്ല, എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ പേര് പറയുന്നവർക്കെതിരെ അവർ കേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പേര് ഞാൻ പറയുന്നില്ല. ബാഹുബലി സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച ഒരു പേരുണ്ടല്ലോ, ആ പേരിൽ ഒരാൾ, അവരും അത്യാവശ്യം പറയുന്നുണ്ട്. പക്ഷേ ആദില നൂറയുടെ പേരാണ് ഞാനിപ്പോൾ പറയുന്നത്. ആദില നൂറ നല്ല രീതി അവിടെ കള്ളത്തരം, പ്രത്യേകിച്ച് ആദില കള്ളത്തരം പറയുന്നുണ്ട്. പിന്നെയുള്ളത് ബിന്നി കുത്തിത്തിരിപ്പിൻ്റെ ഉസ്താദാണ്. അവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, ഇവിടെ പറയുന്നു, പറയുന്നതും പറയാത്തതുമായ പല കാര്യങ്ങളും കള്ളത്തരം പറയുന്നുണ്ട്. ബിന്നി നല്ല രീതി കള്ളത്തരം പറയുന്നുണ്ട്. പിന്നെ കള്ളത്തരം പറയുന്ന anumol അത്യാവശ്യമൊക്കെ കള്ളത്തരം പറയും. കള്ളത്തരം പറയുന്നില്ലെന്ന് പറയുന്നില്ല, അത്യാവശ്യമൊക്കെ കള്ളത്തരം anumol പറയുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് കള്ളത്തരമൊക്കെ പറയുന്നത് നമ്മുടെ അനീഷും പറഞ്ഞിട്ടുണ്ട്. അനീഷ് പറഞ്ഞ 2-3 കാര്യങ്ങൾ, വലിയ കള്ളത്തരമൊന്നുമല്ല, 1-2 കാര്യങ്ങൾ പറഞ്ഞു. അനുമോളെ വന്നപ്പോൾ അറിയത്തില്ലെന്ന് പറഞ്ഞു, അത് കള്ളത്തരമാണ്. പിന്നെ PR എന്താന്ന് അറിഞ്ഞില്ല, അറിയത്തില്ല എന്ന് പറഞ്ഞു, അത് കള്ളത്തരമാണ്. ഇതെല്ലാം കള്ളത്തരം. PR എന്താന്ന് ചോദിച്ചാൽ അറിയത്തില്ല എന്ന് പറഞ്ഞു, അതും കള്ളത്തരമാണ്. പിന്നെ ബിഗ് ബോസ് 2 ദിവസം മുന്നെയാണ് എന്നെ വിളിച്ചത് എന്നും പറഞ്ഞത് കള്ളത്തരമാണ്. അങ്ങനെ 1-2 കൊച്ചു കൊച്ചു കള്ളത്തരങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ anumolും അത്രയൊക്കെ ഉള്ളൂ. ബാക്കി ഏറ്റവും കൂടുതൽ കള്ളത്തരം പറഞ്ഞത് പിന്നെ അക്ബറും അത്യാവശ്യം നല്ലപോലെ കള്ളത്തരം പറയുന്നുണ്ട് അവിടെ. അക്ബർ കുത്തിത്തിരിപ്പ്, അക്ബറും ബിന്നിയാണ് ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പ് അവിടെ നടന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ. Thank you, bye bye.